ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിതം, ഈ വിജയം എന്ന് പറയുന്നത് യഥാർത്ഥ വിജയമാണ് ഗീത കാണിച്ചു തരുന്നത്. പക്ഷെ ആ വിജയത്തെക്കുറിച്ച് സത്യത്തിൽ നമുക്കാർക്കും ഒരു ധാരണയില്ല. കാരണം നമ്മൾ മനസ്സിലാക്കിയ വിജയമല്ല. അതായത് ഇന്നത്തെ നമ്മുടെ സ്കൂൾ തലങ്ങളിലായാലും ശരി, അച്ഛനമ്മമാർ പറയുന്നതും സാമൂഹികമായ ചുറ്റുപാടുകൾ കാണിച്ചു തരുന്നു അല്ല ഗീത കാണിച്ചു തരുന്ന വിജയം. ഇവിടെ നമ്മളെ മനസ്സിലാക്കി തന്ന് നമ്മളാരാണെന്ന് തിരിച്ചറിഞ്ഞ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങളെപ്പോഴും E is equal to M C square എന്ന ഫിസിക്സിൻ്റെ തിയറി പഠിച്ചതുപോലെ ഓർമ്മിപ്പിക്കണം. ബോധമനസ്സാണ് ജീവിതം, ബോധമനസ്സിലാണ് ശരീരം. അപ്പം ആ ബോധമനസ്സിൻ്റെ തലത്തിലാണ് നമുക്ക് വിജയത്തെ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ നാം പ്രതീക്ഷിക്കുന്നത് കിട്ടുന്നതോ നമ്മൾ കഷ്ടപ്പെട്ട് നേടിയെടുക്കുന്നതോ മാത്രമല്ല വിജയം. കാരണം ബുദ്ധിപരമായിട്ട് നമ്മൾ കുറേ ശ അറിവും കഴിവും നേടിയെടുത്താൽ പോലും മാനസികമായ ചില സം സമ്മർദ്ദങ്ങൾ, പിരിമുറുക്കങ്ങൾ, അസ്വസ്ഥതകൾ, നമ്മുടെ ഒരു മാനസികമായിട്ടൊരു തൃപ്തി വരാത്തിടത്തോളം കാലം നമ്മൾ എന്ത് തന്നെ ബുദ്ധിപരമായി മനസ്സിലാക്കിയിട്ടും കാര്യമില്ല. പിന്നെ നമ്മൾ കാണുന്നൊരു ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള കഴിവുണ്ടെങ്കിലും മെൻ്റലായിട്ടുള്ള ഒരു മെച്യൂരിറ്റി പലർക്കുമില്ല. മാനസികമായിട്ട് വളരെ പെട്ടെന്ന് ഷാറ്റേഡ് ആവുന്ന, ഡിസ്റ്റേബ്ഡ് ആവുന്ന ഒരു സമൂഹമാണ് ഇന്നുള്ളത്. അതുകൊണ്ടാണ് നമുക്കിന്ന് സമൂഹത്തിൽ വളരെയധികം ആത്മഹത്യയും മാനസിക പ്രശ്നങ്ങളൊക്കെ കൂടുതലുള്ളവരെ കാണുന്നത്. അപ്പം ഈ ഇവിടെ കൃഷ്ണൻ നമുക്ക് ഗീതയിൽ കാണിച്ചു തരുന്നത് നമ്മുടെ വ്യക്തിത്വത്തിൽ, അതായത് ബോധമനസ്സിൽ ഉണ്ടാകേണ്ട ഒരു വികാസം. അപ്പം അതിന് നമ്മൾ എന്താണ് ശരിക്കു പറഞ്ഞാൽ ജീവിതം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പം ഭഗവാൻ ഇവിടെ രണ്ട് വാക്കുകൾ ഉപയോഗിക്കുകയാണ്. ഒന്ന് സന്യാസമെന്നും രണ്ട് കർമ്മയോഗമെന്നും. അതായത് മറ്റൊരു രീതി പറഞ്ഞാൽ ധർമ്മമെന്നും മോക്ഷമെന്നും, അഥവാ ധർമ്മം ബ്രഹ്മം എന്നൊക്കെ നമുക്ക് വാക്കുകൾ ഉപയോഗിക്കാം. ഇവിടെ മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും പരമപ്രധാനമായൊരു കാര്യമാണ് അവൻ്റെ ജീവിതത്തിൽ മാനസികമായിട്ടുള്ള ഒരു സുഖ സന്തോഷ സംതൃപ്തി. കാരണം ഇന്ന് മാനവരാശി മുഴുവൻ ഓടുന്നതിന് വേണ്ടിയിട്ടാണ്. എല്ലാവരും സുഖത്തെ അന്വേഷിക്കുന്നവരാണ്. ഇന്ന് മദ്യത്തിലേക്ക് പോകുന്നവരും ശരി, പ്രേമത്തിലേക്ക് പോകുന്നവരായാലും ശരി, പെണ്ണിൻ്റെ പുറകെ പോകുന്നവനായാലും ശരി, മണ്ണിൻ്റെ പുറകെ പോകുന്നവനായാലും ശരി, അധികാരം എല്ലാം അവൻ്റെ മനസ്സിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ, മനസ്സിൻ്റെ ഒരു സംതൃപ്തിക്ക് വേണ്ടി ഓടുന്നതാണ്. ആരും ഇന്നുവരെ ദുഃഖത്തിനോ ദുരിതത്തിനോ വേണ്ടി എങ്ങോട്ടും ഓടിയിട്ടില്ല. പക്ഷെ മനുഷ്യൻ തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ഈ ഓട്ടത്തിൽ ഇവനതൊക്കെ നേടിയെടുത്ത് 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 ജീവിതത്തെ സമ്പന്നമാക്കാൻ പറ്റും, സമ്പൂർണ്ണമാക്കാൻ പറ്റുന്ന. പക്ഷേ ഇത് ഒരിക്കലും ഒരു പട്ടി അതിൻ്റെ വാല് കടിച്ചു പിടിക്കാൻ, വാലിനെ ഒന്ന് പിടിക്കാൻ നോക്കുന്ന പോലെയാണ്. പട്ടിക്ക് സ്വന്തം പട്ടിയുടെ വാലിനെ വാല് പിടിക്കാൻ പറ്റില്ല, അതങ്ങനെ കറങ്ങുകയുള്ളൂ. എന്നതുപോലെയാണ് നമ്മളെത്ര സ്വപ്നങ്ങൾ കണ്ട് പ്രയത്നിച്ചാലും പ്രയത്നിച്ചാലും ഒരു വശത്ത് നമ്മൾ സമ്പന്നരാവാം, കാരണം പ്രയത്നിച്ച് സമ്പന്നരായിട്ട് ബിസിനസ്സിലൂടെ സമ്പന്നത നേടിയിട്ടാം. പക്ഷെ മാനസികമായിട്ടപ്പോഴും തൃപ്തരാവണമെന്നില്ല.
കാരണം മനസ്സപ്പോഴും പല പ്രശ്നങ്ങളും പ്രയാസങ്ങളും കണ്ട് അതിലങ്ങനെ കുരുങ്ങി അതിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കെത്തും. അതുകൊണ്ടല്ലേ വലിയ ബിസിനസ്സുകാർ ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നത്, അവർക്ക് ചില പ്രശ്നങ്ങളെ പരിഹരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അതുപോലെ വിദ്യാഭ്യാസത്തിലൂടെ തന്നെ നിങ്ങൾ എത്ര ഉന്നതി കൈവരിക്കാൻ നോക്കിയാലും അവിടെയും നിങ്ങൾക്ക് വേണ്ട പരിഗണനയും അർഹപ്പെട്ട സ്ഥാനം കിട്ടിയില്ലെങ്കിൽ മെൻ്റലി നിങ്ങളൊന്ന് ഫ്രസ്ട്രേറ്റഡ് ആയാൽ ചിലരതോടുകൂടി സൂയിസൈഡ് ചെയ്യും. I I ടിയിലൊക്കെ എന്തുകൊണ്ടാണ് കുട്ടികൾ സൂയിസൈഡ് ചെയ്യുന്നത്, പ്രൊഫസർമാർ സൂയിസൈഡ് ചെയ്യുന്നത്? എന്തോ അവർക്ക് മാനസിക പ്രശ്നങ്ങളുണ്ടാണ്. ബുദ്ധിപരമായി അവർ നല്ല അറിവുള്ളവരാണ്, പല ഫീൽഡിലും അവർ എക്സ്പേർട്ടുകളാണ്. പക്ഷെ മെൻ്റലി അവർ പലതിലും പക്വതയില്ല. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അവരെ മാനസികമായിട്ട് അലട്ടുന്നു. അപ്പം ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മനുഷ്യൻ്റെ വ്യക്തിത്വത്തിൽ കേവലം ബുദ്ധിപരമായ ഒരു വികാസം മാത്രം പോരാ, മാനസികമായിട്ടുള്ളൊരു ഉയർച്ച വേണം. അപ്പോഴേ അവൻ്റെ ജീവിതത്തിനൊരു പൂർണ്ണത വരുള്ളൂ. ഈ തലത്തിലാണ് ഭഗവത്ഗീത പഠിച്ച് മനസ്സിലാക്കി ജീവിതത്തിൽ കൊണ്ടുവരേണ്ട ആവശ്യകത. കാരണം നമ്മളിലുള്ള ഒരു ന്യൂനതയാണ് കൃഷ്ണൻ ഇവിടെ പരിഹരിക്കുന്നത്. നമ്മുടെ വിദ്യാഭ്യാസത്തിലോ നമ്മുടെ സമൂഹത്തിലൊന്നും പറഞ്ഞു തരാത്ത മനുഷ്യൻ്റെ മാനസിക തലത്തിലുള്ള വികാസം, ബുദ്ധിയോടൊപ്പം മനസ്സും വികസിപ്പിക്കുക. കുട്ടികൾ ശ്രദ്ധിക്കണം. അതായത് ഇന്ന് ബുദ്ധി വികസിപ്പിക്കാനുള്ള വിദ്യാഭ്യാസമുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. ഇന്ന് പണ്ടത്തേതിനേക്കാളും കുട്ടികൾക്ക് ഇൻഫർമേഷൻ കൂടുതലാണ്. പണ്ട് പത്താം ക്ലാസ് വരെ പഠിച്ച കാര്യങ്ങൾ ഇന്നിപ്പോൾ ഒരു അഞ്ചാം ക്ലാസ്സിൽ ആറാം ക്ലാസ്സിലേക്ക് എത്തുമ്പോഴേക്കും കുട്ടിയുടെ തലയിൽ കയറി കഴിഞ്ഞു. പിന്നെ അന്നത്തെ ആളുകൾക്ക് പോലും ഇല്ലാത്ത മൊബൈലും ഇൻ്റർനെറ്റും ലോകത്തിലെ സകല വിവരങ്ങളും ഇന്ന് കൈത്തുമ്പിലാണ്. അത്രമാത്രം കുട്ടികളുടെ ടിപ്പ് ഓഫ് ടിങ് ഫിംഗർ എന്ന് പറഞ്ഞാൽ ഒരു കൈത്തുമ്പിൽ ഈ വിവരങ്ങൾ കിട്ടുകയാണെന്ന്. ഇത്രയും ലോകത്തിൽ മാനുഷ മാനുഷികമായിട്ടുള്ള ഒരു ഭൗതിക മണ്ഡലത്തിലുണ്ടായ വലിയ വികാസം, അത്ഭുതാവഹമായ വികാസം, അത് സത്യം പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച്, ലോകത്തെ സംബന്ധിച്ച് വലിയൊരു നേട്ടം തന്നെയാണ്. കാരണം ഒരു ചുരുങ്ങിയ കാലം കൊണ്ടാണ് വേൾഡ് ഹൈലി ടെക്നോളജിക്കലി ഡെവലപ്പ് ചെയ്യുന്നത്. നമ്മളാരെങ്കിലും സ്വപ്നം കണ്ടിട്ടുണ്ടാവുമോ നമ്മുടെയൊക്കെ ജീവിതത്തിലൊരു വയർലെസ് ഫോൺ പിടിക്കാൻ പറ്റും, റിമോട്ടിൽ വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടി വിയും റിമോട്ടിൽ വർക്ക് ചെയ്യാൻ പറ്റുന്ന കാറുകളും. ഇനിയിപ്പോൾ നോക്കൂ നിങ്ങൾ, ഡ്രൈവർലെസ് കാറ് ദുബായിൽ ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. ഡ്രൈവറെ വേണ്ട. ഇപ്പം നമുക്ക് എവിടെയാണോ പോകേണ്ടത് ആ കാറ് നമ്മളെ കൊണ്ടുവിടുകയാണ്. ഇപ്പം നമ്മൾ മെട്രോയിലൊക്കെ കാണുന്നുണ്ട്. മെട്രോയിലൊന്നും ശരിക്കും പറഞ്ഞാൽ ഡ്രൈവേഴ്സിന് വലിയ റോളൊന്നുമില്ല. അവരങ്ങനെ കമ്പ്യൂട്ടറിൽ ഇങ്ങനെ ഒന്ന് ടൈപ്പ് ചെയ്ത് വെച്ചാൽ മതി, ബാക്കിയെല്ലാം ഓടുന്നതും ഒക്കെ അത് തന്നെയാണ് സ്വയം ചെയ്യുകയാണ്. അപ്പം എന്നതുപോലെ ടെക്നോളജിയുടെ അത്യത്ഭുത വേൾഡിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇനി കുറേ കഴിഞ്ഞാൽ ആശുപത്രിയിൽ ഓപ്പറേഷൻ ചെയ്യാൻ അവിടെയും ഡോക്ടർമാരുടെ ആവശ്യം ഉണ്ടാവില്ല. ഇപ്പം തന്നെ റോബോട്ടിക് സയൻസ് ഒക്കെ ഡെവലപ്പ് ചെയ്തു. അപ്പം ഇങ്ങനെ ഒരുപാട് കാര്യത്തിൽ മനുഷ്യൻ്റെ ബുദ്ധിപരമായ വികാസം നടക്കുമ്പോഴും വേറെ വശത്ത് നിങ്ങൾ നോക്കൂ, മനുഷ്യൻ ഇത്രയൊക്കെ അറിവും ഇത്രയൊക്കെ കഴിവും ഇത്രയൊക്കെ സമൃദ്ധിയുമുണ്ടായിട്ടും മാനസികമായി വളരെയധികം ഇന്ന് പണ്ടത്തേതിനേക്കാളും സ്നേഹം ഇല്ല, കെയറില്ല, ഒറ്റപ്പെടുന്നു. അതുപോലെ തന്നെ രോഗങ്ങൾ, പല പ്രശ്നങ്ങൾ, മാനസികമായിട്ടുള്ള ടെൻഷൻ ഒരു ഭാഗത്ത്, അങ്ങനെ നൂറായിരം മാനസിക പ്രശ്നങ്ങളുടെ നടുവിലാണ് ഇന്ന് മനുഷ്യൻ ജീവിക്കുന്നത്. അപ്പോൾ ബുദ്ധിപരമായി അറിവും കഴിവുമുണ്ടെങ്കിലും മാനസികമായിട്ടൊരു മനോബലവും ധൈര്യവും ശക്തിയും കരുത്തുമില്ലാതെ ദുർബലരായിരിക്കുന്ന അവസ്ഥ. ബുദ്ധിക്ക് അറിവുണ്ട്, പക്ഷെ മനസ്സിന് ശക്തിയില്ല. മനുഷ്യൻ്റെ അവസ്ഥയാണത്. ഇങ്ങനെയുള്ളൊരു മാനസികാവസ്ഥയാണ് ലോകം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അയ്യായിരം വർഷം മുമ്പ് ഈ കാര്യം നമ്മളെ അർജുനനിലൂടെ ഓർമ്മിപ്പിക്കുകയാണ് വേദവ്യാസ മഹർഷി. ബുദ്ധിപരമായ എല്ലാ അറിവുമുണ്ട്, പക്ഷെ മാനസികമായി വളരെ തളർന്ന അർജുനൻ. ഇതാണ് ഇന്നത്തെ സമൂഹത്തിൻ്റെ അവസ്ഥ. ഈ മാനസികാവസ്ഥയിൽ നിന്നും അർജുനനെ ഉയർത്തിക്കൊണ്ടുവരണം എന്ന് വെച്ചാൽ ദൗർബല്യത്തിൽ നിന്നും ധീരതയിലേക്ക് കൊണ്ടുവരണം. അപ്പം നമ്മുടെ ജീവിതത്തിൽ ആദ്യത്തെ നമ്മുടെ ലക്ഷ്യം എന്താണ്? മനുഷ്യ ജീവിതത്തിൻ്റെ ലക്ഷ്യം ഡോക്ടറാവലും എഞ്ചിനീയർ ആവലും അല്ലെങ്കിൽ എനിക്ക് കലക്ടർ ആവണം, ഇതൊക്കെ സ്കൂളുകളിൽ കുട്ടികളെ ടേപ്പ് റെക്കോർഡർ പറയുന്ന പോലെയൊക്കെ റെക്കോർഡ് ചെയ്ത് പറയുന്ന പോലെ അങ്ങനെ പറയിപ്പിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ ഒരു വ്യക്തിയുടെ ജീവിത ലക്ഷ്യം എന്തായിരിക്കണം? അതാണ് കൃഷ്ണൻ പഠിപ്പിക്കുന്ന മനുഷ്യൻ്റെ ജീവിത ലക്ഷ്യം. ആദ്യം തന്നെ അവന് വേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് ഏകാഗ്രതയും, പ്രധാനപ്പെട്ട രണ്ട് കാര്യം, ഏകാഗ്രതയും അതുപോലെ രണ്ടാമതായിട്ടുള്ള രണ്ടാമത്താണ് കോൺഫിഡൻസ്, അതായത് മനോബലവും. അതിന് പറയാം ചിത്ത ചിത്തത്തിനുണ്ടാകുന്ന എന്താണ് സമത്വം, സമചിത്തത എന്നൊക്കെ പറയില്ലേ, ഒരു സമബുദ്ധിത്വം. അപ്പോൾ ഈ തരത്തിൽ ഒരു ഏകാഗ്രതയും അതുപോലെ ട്രാങ്ക്വിലിറ്റിയും എല്ലാവർക്കും വേണ്ടുന്ന രണ്ട് കാര്യമാണ്. സത്യത്തിൽ നമ്മുടെ സ്കൂളുകളിലൊക്കെ ഇതിനെ ബേസ് ചെയ്തിട്ട് കുട്ടികൾക്ക് ക്ലാസ്സുകൾ എടുക്കുകയാണെങ്കിൽ ബുദ്ധിയും വികസിക്കും, മനസ്സിന് ശക്തിയും വർദ്ധിക്കും. ബുദ്ധി വർദ്ധിക്കാനുള്ള വഴി ഏകാഗ്രത വർദ്ധിപ്പിക്കുകയാണ്. അപ്പം മനസ്സ് ഏകാഗ്രമാവാനാണ് നമുക്ക് കൃത്യനിഷ്ഠയും അനുഷ്ഠാനങ്ങളും. ഞാൻ പറഞ്ഞില്ലേ, പ്രണവോപാസനയൊക്കെ കൃത്യമായിട്ട് ഡെയിലി ഒരു പത്തിരുപത്തൊന്ന് പ്രാവശ്യം ചെയ്തു നോക്കൂ. കുറേ ദിവസം കഴി കൊണ്ട് മനസ്സൊരേ മന്ത്രത്തിൽ തന്നെ അങ്ങനെ ഏകാഗ്രമാക്കി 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 അങ്ങനെ കടന്നു പോകുമ്പോൾ മനസ്സിൻ്റെ ശക്തി വർദ്ധിക്കും, സംശയിക്കേണ്ട, മനസ്സിൻ്റെ ഏകാഗ്രത വർദ്ധിക്കും. ഇതുപോലെ ഒരു മന്ത്രജപത്തിലൂടെ നിരന്തരം മനസ്സിലങ്ങനെ ഒരു മന്ത്രജപം നൂറ്റെട്ട് തവണ ഡെയിലി ജപിച്ച് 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 മനസ്സ് ഒരേ മന്ത്രത്തിൽ തന്നെ കറങ്ങുമ്പോൾ, മനസ്സ് ഒരേ മന്ത്രത്തെ തന്നെ സ്മരിക്കുമ്പോൾ എല്ലാം ചിന്തകളാണ്, ചിന്തകൾക്ക് നാശമില്ല, ചിന്ത ചിന്ത എനർജിയാണ്, എനർജി എപ്പോഴും സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം നമുക്ക് ചുറ്റും ഒരു പോസിറ്റീവ് വൈബ്രേഷൻ നിരന്തരം നമ്മൾ ജപിക്കും തോറും ഒരു ഫീൽഡ് ഓഫ് എനർജി നമ്മളിൽ ക്രിയേറ്റ് ചെയ്യും.
അപ്പം ആ ഫീൽഡ് ഓഫ് എനർജിയിലാണ് പിന്നെ നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് മറ്റുള്ളവർ കാണുന്നതാവില്ലേ നിങ്ങൾ കാണുന്നത്. നിങ്ങൾക്ക് കുറേ കൂടി പെർസെപ്ഷനിൽ വ്യത്യാസം ഉണ്ടാവും. ജീവിതത്തെ നിങ്ങൾ കുറച്ചുകൂടി അടുത്തറിയും. കാരണം മറ്റുള്ളവർ കാണുന്നതൊക്കെ അനുഭവങ്ങളെ കാണുമ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന മനസ്സിനെ കാണും. നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊക്കെ സംഭവിക്കുന്നത് നിങ്ങളുടെ മനസ്സിലാണ്. ഇപ്രകാരം ആ മനസ്സിനെ ഏകാഗ്രതയും അതുപോലെ മനോബലവും അഥവാ സമചിത്തതയും ഉള്ളതാക്കി തീർക്കാൻ അതിന് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു തരുന്ന വഴിയാണ് നമ്മുടെ ഉത്തരവാദിത്വങ്ങളെ നമ്മൾ ഭംഗിയായിട്ട് നിറവേറ്റൽ. എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം അതാണ്. നമുക്ക് വന്നു ചേർന്നിരിക്കുന്ന കാര്യത്തെ നമുക്ക് വേണ്ട വിധത്തിൽ അത് പ്രയോജനപ്പെടുത്താൻ സാധിച്ചാൽ ആ വ്യക്തിക്ക് ഉയർച്ചയും ഉന്നതിയുമുണ്ട്. അങ്ങനെ ആദ്യം നമ്മൾ പ്രവൃത്തിയിലൂടെ, നിരന്തരമായ പ്രയത്നത്തിലൂടെ നാം കൈവരിക്കുന്നു ഏകാഗ്രതയും സമചിത്തതയും. ഇനി രണ്ടാമത്തൊരു തലത്തിലെത്തിക്കഴിഞ്ഞാൽ മനുഷ്യന് രണ്ടാമത് വേണ്ടതാണ് നമുക്ക് കിട്ടിയതിനെ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുത്തുകൊണ്ട് ഒരു സഹായകമായ ഒരു ജീവിത രീതി, മറ്റുള്ളവർക്ക് കൂടി നമ്മളെ കൊണ്ട് പരോപകാരം, പരോപകാരാർത്ഥം ഇതം ശരീരം, പരോപകാരമുണ്ടാവട്ടെ, മറ്റുള്ളവർക്ക് പ്രയോജനകരമായ ജീവിതം. അപ്പം എന്താ ഉണ്ടാവുക? നമ്മുടെ ഉള്ളിലുള്ള എല്ലാം മറ്റുള്ളവരിലേക്ക് അങ്ങനെ പകർന്നു കൊടുക്കുമ്പോൾ, മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് നാം വ്യാപിക്കുമ്പോൾ, അവർക്കുകൂടി നമ്മളിൽ നിന്നൊരു പ്രയോജനം കിട്ടുമ്പോൾ ഉണ്ടാകുന്നൊരു കൃതാർത്ഥതയും സംതൃപ്തിയും അത് എത്ര പറഞ്ഞറിയിച്ചാലും മതിയാവില്ല. അപ്പോൾ മനുഷ്യൻ കുറേ കഴിഞ്ഞാൽ മനസ്സിലാക്കും, സ്നേഹം എന്ന് പറയുന്നത് സഹായം ചെയ്യുന്നതാണ് സ്നേഹം, മറ്റൊരാളെ സഹായിക്കുക. അപ്പം അവനവനിലെ ആ സ്വാർത്ഥ സുഖത്തിൻ്റെ ചിന്തകൾ വിട്ട് കുറേയും കൂടി മറ്റുള്ളവരുടെ സുഖം തൻ്റെ സുഖമായി തീരുന്ന, മറ്റുള്ളവരെ സുഖപ്പെടുത്തുന്നതിൽ സുഖം കണ്ടെത്തുന്ന, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുന്ന ഒരു വലിയ വിശ്വ മനോഭാവത്തിലേക്ക് മനുഷ്യൻ ഉയരും. അങ്ങനെ മനുഷ്യനെ ഉയർത്താൻ ഗീത വഴി കാണിച്ചു തരികയാണ്. അതുകൊണ്ട് ഗീത എന്ന് പറയുന്നത് എപ്പോൾ നിങ്ങൾ പേര് കേൾക്കുന്നപ്പം മനസ്സിലാക്കണം, ഇത് മനസ്സിനെ ഏകാഗ്രതയും സമചിത്തതയും, രണ്ട് മൂന്ന് ആ മനസ്സിനെ സേവനത്തിലൂടെ സഹായത്തിലൂടെ മനുഷ്യൻ്റെ ജീവിതത്തിൽ നേടാവുന്ന ഏറ്റവും വലിയൊരു സംതൃപ്തി കൈവരിക്കാനും പ്രാപ്തമാക്കുക. ഇപ്പം നോക്കൂ, ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇത് മതി, സംതൃപ്തി നിറഞ്ഞൊരു ജീവിതം, കൃതാർത്ഥത എന്നൊക്കെ നമ്മൾ വാക്കുപയോഗിക്കില്ലേ, ഇതൊക്കെ മനുഷ്യർക്ക് നേടിയെടുക്കാൻ സാധിക്കും. അപ്പം അങ്ങനെ നേടിയെടുക്കാൻ നമ്മൾ എങ്ങനെ ജീവിക്കണം, എങ്ങനെയാണത് നേടിയെടുക്കുക എന്നതിനെക്കുറിച്ചൊരു വ്യക്തത വേണം. അപ്പം അതുകൊണ്ട് ഇവിടെ അർജുനനോട് കൃഷ്ണൻ പറയാണ്, അർജുന, നീ യുദ്ധക്കളത്തിൽ നിന്ന് ഓടിപ്പോകുന്നത് ശരിയല്ല. കാരണം നിന്നിലൊരു നിക്ഷിപ്തമായ കർത്തവ്യം വന്നു ചേരുന്നുണ്ട്. ലോകം നിന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് നീ ഒരു യോദ്ധാവാണ്, ഈ ലോകത്തെ നീ സ്വാർത്ഥന്മാരുടെ കയ്യിൽ നിന്നും മോചിപ്പിച്ചുകൊണ്ട് ധർമ്മവ്യവസ്ഥ പുനഃസ്ഥാപിക്കേണ്ട ഒരു ഉത്തരവാദിത്വം നിനക്കുണ്ട്. അപ്പം അങ്ങനെ ഒരു ധർമ്മവ്യവസ്ഥ പുനഃസ്ഥാപിക്കേണ്ട കടമയുണ്ടായിട്ടും നീ അതൊന്നും ചെയ്യാതെ നീ ഇവിടെ നിന്ന് പോവുകയാണെങ്കിൽ, രക്ഷപ്പെടാൻ പറ്റ നീ ശ്രമിക്കുകയാണെങ്കിൽ, ഈ ഉത്തരവാദിത്വം നിറവേറ്റാത്തതിൻ്റെ കുറ്റബോധം നിന്നെ മനസ്സിനെ വളരെയധികം വേദനിപ്പിക്കും. നിനക്ക് എവിടെ പോയിരുന്നാലും സമാധാനം കിട്ടില്ല. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ടിനെ കുറിച്ച് പറഞ്ഞു. അപ്പം അതുകൊണ്ട് escapism is not the way. പിന്നെ എന്താണ്? നാം കാര്യങ്ങളെ വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യാൻ പഠിക്കുക. ഇപ്പൊ ഇവിടെ കൃഷ്ണൻ അർജുനോട് പറയുന്നത്, ആദ്യം നീ മനസ്സിലാക്കുക, സന്യാസം എന്ന് പറയുന്നത് ഒരു വേഷം കെട്ടലല്ല, അല്ലെങ്കിൽ വേഷം മാറലല്ല. എന്താണ് സന്യാസം? പലപ്പോഴും നമ്മുടെ കുട്ടികൾ തെറ്റിദ്ധരിച്ച് മനസ്സിലാക്കിയൊരു വാക്കാണ് സന്യാസം. കാരണം ഈ സന്യാസി എന്നുള്ളത് പല അമ്മമാരും ദുരുപയോഗം ചെയ്യുന്നത്, കുട്ടികൾ കരയുമ്പം പറയും, എടാ നിന്നെ ഞാൻ സന്യാസിക്ക് പിടിച്ചു കൊടുക്കട്ടോ എന്ന്. ഈ കുട്ടികൾക്ക് ഈ സന്യാസി സന്യാസി എന്നുള്ള വാക്കുണ്ടല്ലോ, ഭയപ്പെടുത്തുന്ന വാക്കാണതേ. ആ സന്യാസിൻ്റെ പൊക്കണ സഞ്ചിയായിട്ട് വരും, നിന്നെ പിടിച്ചു കൊണ്ടുപോട്ടോ. അപ്പൊ ക്രമേണ ക്രമേണ ഇപ്പം അത് കുറവാണ് പണ്ട്. കാരണം പണ്ട് ഇങ്ങനെ അലഞ്ഞിരുന്ന് നടക്കുന്ന കുറേ സന്യാസിമാരുണ്ടായിരുന്നു. അപ്പൊ ഇവരെയൊക്കെ കണ്ടുകൊണ്ടായിരിക്കും ഇങ്ങനെ കുട്ടികളിങ്ങനെ സന്യാസി എന്ന് പറയുമ്പോഴേക്കും പേടിക്കുന്നത്. അപ്പം അതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള വേഷം ധരിച്ചിട്ട് ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ കുട്ടികളുണ്ടല്ലോ, അവരുടെ അടുത്ത് വേഗം അവിടുന്ന് മാറും. കാരണം ഇയാളെങ്ങാനും പിടിച്ച് സഞ്ചിയിലിടുമോ എന്നുള്ള പേടിച്ചിട്ട്. കൊച്ചു കുട്ടികൾക്ക് പേടിയാണ്. അപ്പം അമ്മമാരുണ്ടാക്കി വെച്ച പ്രശ്നമാണത്. ഏതായാലും അങ്ങനെ നമ്മൾ മനസ്സിലാക്കിയ ഒരു വേഷധാരിയല്ല ഇവിടെ സന്യാസി. പിന്നെ ആരാണ് സന്യാസം? അത് കൃഷ്ണൻ മനോഹരമായിട്ട് മൂന്നാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. നമ്മളത് ആരംഭിച്ചു, എങ്കിലും നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ജ്ഞേയഃ സ നിത്യസന്യാസി യോ ന ദ്വേഷ്ടി ന കാംക്ഷതി നിർദ്വന്ദ്വോ ഹി മഹാബാഹോ സുഖം ബന്ധാൽ വിമുപ്രമുച്യതേ. ജ്ഞേയ സ നിത്യസന്യ സ നിത്യസന്യാസി, സ അവരാണ് നിത്യസന്യാസി, എപ്പോഴും യഥാർത്ഥ സന്യാസത്തിലിരിക്കുന്നവർ. അവരെ അറിഞ്ഞാലും സന്യാസിയെ മനസ്സിലാക്കിയാൽ. ആരാ സന്യാസി? നദ്വേഷ്ടി ന കാംക്ഷതി. നദ്വേഷ്ടി, നദ്വേഷ്ടി എന്ന് പറഞ്ഞാൽ സ്വന്തം കർത്തവ്യങ്ങൾ കടമകൾ ചെയ്യുന്നതിൽ അവർക്കൊരു വിമുഖതയില്ല, ആരോടും ഒരു ദേഷ്യമില്ല. ന കാംക്ഷതി, അവര് ആരിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ വളരെയധികം ശാന്തശിത്ത മനസ്സോടുകൂടി ഇരിക്കുന്ന ആളുകളാണ് സന്യാസി. അവരെ സംബന്ധിച്ച് ആരോടും ഒരു വെറുപ്പുമില്ല, ആരിൽ നിന്നും ഒരു കാര്യം ഇനി നടക്കണമെന്ന് പ്രതീക്ഷയില്ല. നിങ്ങൾ നോക്കൂ, ഈ രണ്ട് വാക്കുകൾ അർജുനന് തീരെ യോജിക്കാത്ത. അർജുനന് നദ്വേഷ്ടി എന്ന് പറഞ്ഞാൽ ദേഷ്യമൊക്കെ ഉണ്ട്, കാ കൗരവന്മാരോടൊക്കെ ദേഷ്യമുണ്ട്. കാരണം പാഞ്ചാലിയുടെ വസ്ത്രാ വസ്ത്രം വലിച്ച് പാഞ്ചാലി അപമാനിക്കാൻ ശ്രമിച്ച ഭീമനോട്, അതുപോലെ തന്നെ പാഞ്ചാലി അപമാനിച്ച ദുര്യോധനോട്, തൻ്റെ ജ്യേഷ്ഠന്മാരെ വേദനിപ്പിച്ച ദുര്യോധനോട്, തൻ്റെ ഏറ്റവും വലിയ ശത്രുവായിരിക്കുന്ന തന്നെ ഏറ്റവും കൂടുതൽ അപമാനിച്ച കർണനോട് അർജുനന് ഭയങ്കര വിദ്വേഷമുണ്ട്, ദേഷ്യമൊക്കെ ഉണ്ട്. പക്ഷെ അർജുനനോട് പറയാണ് കൃഷ്ണൻ, അങ്ങനെ ദ്വേഷമില്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക് എത്തുന്നവൻ. രണ്ടാമത്തത് ന കാംക്ഷതി. കാംക്ഷതി എന്ന് പറഞ്ഞാൽ ആഗ്രഹിക്കാത്തവനെന്നല്ല അർത്ഥം. അത് ശരിക്കും മനസ്സിലാക്കും നിങ്ങൾ. ഇതൊക്കെ സ്ഥൂലാർത്ഥം എടുക്കരുത് നിങ്ങൾ, അതിൻ്റെ സൂക്ഷ്മാർത്ഥം ഗ്രഹിക്കും. പിന്നെ കാംക്ഷതി എന്ന് പറഞ്ഞാൽ തൻ്റെ സുഖത്തിന് വേണ്ടി കാംക്ഷിക്കാത്തവൻ, എല്ലാവരുടെ സുഖത്തിലും സുഖം കണ്ടെത്തുന്നവൻ. അതാണ് ആ സേവനഭാവം, സഹായക ഭാഗം. അപ്പോൾ ഒരു കൊടുക്കാനുള്ള ഒരു മാനസികാവസ്ഥ, ഒരു മാതൃഭാവം നിറഞ്ഞു നിൽക്കുന്ന ഒരു മഹാവ്യക്തിത്വമാണ് സന്യാസി. അപ്പൊ സന്യാസിയെക്കുറിച്ചുള്ള ഈ രണ്ട് അഭിപ്രായങ്ങൾ, ഒന്ന് ന ദ്വേഷ്ടി, രണ്ട് ന കാംക്ഷതി. ന ദ്വേഷ്ടി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഏതൊരു മഹാ ഒരു മഹാനായ വ്യക്തിയാണോ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സന്യാസവൃത്തിയിലാണ് ജീവിക്കുന്നതെങ്കിൽ ആ വ്യക്തിത്വത്തിൻ്റെ ഉള്ളിൽ പ്രത്യേകിച്ച് തനിക്ക് ചെയ്യേണ്ടതായ കടമകളുണ്ടെന്നോ അതിലാരോടെങ്കിലും ഒരു ദേഷ്യമുണ്ടെന്നോ ഒരു മടുപ്പോ വിരസത ഒന്നുമില്ല. അവരത്രമാത്രം ജീവിതത്തിൽ വളരെയധികം ആക്റ്റീവായിട്ട് ജീവിച്ച് അങ്ങനെ ജീവിതത്തിൽ എന്ത് വരുന്നോ അതിനെ ഉൾക്കൊണ്ടും അംഗീകരിച്ചും അതിനെ സ്വീകരിച്ചും ഒക്കെ പോകുന്ന ഒരു മെച്യൂർഡ് മൈൻഡുകളാണ്. വളരെയധികം മെച്യൂരിറ്റിയുള്ള ഒരു മൈൻഡാണ് സന്യാസി മനസ്സ്. അതുകൊണ്ടാണ് ന കാം ന കാംക്ഷതി ന ദ്വേഷ്ടി, ഒന്നിനോടൊരു ദ്വേഷമില്ല. രണ്ടാമത്തത് ന കാംക്ഷതി, അത് നമ്മൾ കണ്ടു. കാംക്ഷതി എന്ന് പറഞ്ഞാൽ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതല്ല, അവർ വിശാലമാണ്, നിസ്വാർത്ഥമാണ്. അപ്പം അങ്ങനെ ഒരു നിസ്വാർത്ഥമായ മനസ്സിൽ മറ്റുള്ളവരുടെ സന്തോഷമാണ് എൻ്റെ സന്തോഷം, മറ്റുള്ളവരുടെ സുഖമാണ് എൻ്റെ സുഖം എന്ന് മനസ്സിൽ ഉറപ്പിച്ചു വെച്ചുകൊണ്ട് അങ്ങനെ ഒരു നിഷ്കാമിയായി നിസ്വാർത്ഥനായി മറ്റുള്ളവരുടെ നിശ്രേയസിന് വേണ്ടി പ്രവർത്തിക്കാൻ ഒരു വ്യക്തിത്വം തയ്യാറാകുമ്പോൾ ആ വ്യക്തിത്വം അനുഭവിക്കുന്ന ഒരു മാനസികാവസ്ഥയുടെ പേരാണ് സന്യാസം. അതുകൊണ്ട് കൃഷ്ണൻ പറഞ്ഞു, നിർദ്വന്ദ്വോഹി മഹാബാഹോ, ഹേ മഹാബാഹു. അർജുനനെ വിളിക്കുകയാണ് മഹാബാഹു. മഹാബാഹു എന്ന് പറഞ്ഞാൽ, മഹാബാഹുക്കൾ എന്ന് പറഞ്ഞാൽ അർജുനന്റെ കൈ മന്ത് പിടിച്ച കൈയല്ല, മഹാബാഹു വലിയ കൈകളുള്ളവൻ. ഈ വലിയ കൈ വലിയ കാലെന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ മന്ത് പിടിച്ച വലിയ കൈയൊക്കെ ആയിരിക്കും. അങ്ങനെയല്ലത്, രോഗമുള്ള കൈകളല്ല. പിന്നെന്താണ്? കൈവരിക്കാൻ കഴിവുള്ളവൻ, വിചാരിക്കുന്നത് നേടിയെടുക്കാൻ കഴിയുന്നവൻ.
അർജുന, ഈ മാനസികാവസ്ഥ ഇന്നില്ല എങ്കിൽ നാളെ നമുക്ക് കൈവരിക്കാൻ പറ്റും. അതുകൊണ്ടാണ് കൃഷ്ണൻ മഹാബാഹു എന്ന് വിളിക്കുന്നത്. അർജുന, നീ വിചാരിക്കേണ്ട ഇതൊക്കെ ഇമ്പോസിബിൾ ആണെന്ന്, ഇതെല്ലാം പോസിബിൾ ആണ്. നമ്മൾ പ്രവർത്തിക്കാൻ തയ്യാറുണ്ടോ, പരിശീലിക്കാൻ തയ്യാറുണ്ടോ, മെനക്കെടാൻ തയ്യാറുണ്ടോ, ഇത് നമുക്ക് സാധ്യമാണ്. അതുകൊണ്ട് നിർദ്വന്ദ്വോ, നിർദ്വന്ദ്വനായി തീരാ. നിർദ്വന്ദ്വം എന്ന് പറഞ്ഞാൽ സുഖം വരും, ദുഃഖം വരും, ജയം വരും, പരാജയം വരും, മാനം അപമാനം, ഇങ്ങനെയുള്ള പല പെയർ ഓഫ് ഓപ്പോസിറ്റ്സ്, അതായത് ഒന്നൊന്നിന് വിരോധമായിട്ടുള്ളത് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന സമയത്ത് നാം വിചാരിക്കും ഇതൊക്കെയാണ് ജീവിതം എന്ന്. അനുഭവങ്ങളാണ് ജീവിതം എന്ന് കരുതുന്നവരാണ് ഭൂരിപക്ഷം. പലപ്പോഴും എന്നോട് പലരും ചോദിക്കാറുണ്ട്, എന്തേ ദൈവം ഇങ്ങനത്തെ ഒരു അനുഭവം തന്നത്, എന്തേ ദൈവം ഇങ്ങനെ ഒരു പരീക്ഷണം, എന്തേ ദൈവം ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വിധി തന്നത്? പാവങ്ങൾ അറിയുന്നില്ല. ഈവൻ എന്നോട് ധാരാളം ക്രിസ്ത്യൻസ് ചോദിക്കാറുണ്ട്, സ്വാമി what is destiny എന്ന്, ഇതെന്താണ് വിധി എന്ന്. അപ്പം തന്നെ മനസ്സിലാവും അവരുടെ ജീവിതത്തിൽ എന്തോ ട്രാജഡി സംഭവിച്ചു കാണും, എന്തെങ്കിലും വീട്ടിലെന്തോ ദുരന്തം സംഭവിക്കാതെ അവർ ഈ ചോദ്യം ചോദിക്കില്ല. പക്ഷെ പാവങ്ങൾ അറിയുന്നില്ല, അനുഭവങ്ങളല്ല ജീവിതം. നിങ്ങൾ മനസ്സിലാക്കണത്, അനുഭവങ്ങൾ അനുഭവിപ്പിച്ചു തരുന്ന മനസ്സാണ് ജീവിതം, ബോധ മനസ്സാണ്. ഞാൻ എന്താ പറയണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ അറിയില്ല. ബോധ മനസ്സാണ് ജീവിതം എന്ന് ഞാൻ പറയാൻ കാരണം, ബോധ മനസ്സിലാണ് അനുഭവങ്ങൾ വരുന്നത്. സിനിമ എന്ന് പറയുന്നത് തിയേറ്ററിലെ സ്ക്രീനിൽ വരുന്നതാണ്. ആ സ്ക്രീൻ അങ്ങോട്ട് പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് സിനിമയാണ് അവിടെ ഉള്ളത്? പ്രൊജക്ടറിന് എന്ത് ലൈറ്റ് വന്നാലും അത് സ്ക്രീനിൽ തട്ടുമ്പോഴാണ് സിനിമയായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നത്, കഥയായിട്ട് അനുഭവപ്പെടുന്നത്. ആ സ്ക്രീൻ അങ്ങോട്ട് പൊട്ടിക്കഴിഞ്ഞാലോ, അതാണ് ഈ തമിഴ്നാട്ടിൽ ഇങ്ങനത്തെയൊക്കെ ചില സംഭവങ്ങൾ സംഭവിക്കും. അതിപ്പോൾ കുറവാണ്. പഴയ കാലത്ത് എം ജി ആറിൻ്റെ ഒക്കെ പടം വന്നു കഴിഞ്ഞല്ലോ, എം ജി ആറിൻ്റെ നേരെ ആരെങ്കിലും തോക്കെടുത്ത് അവൻ എപ്പടി തുപ്പാക്കിയെടുക്കും പാത്തളാന്നൊക്കെ പറഞ്ഞിട്ട് ഇവരുണ്ടല്ലോ ചില സമയത്ത് ആ സ്ക്രീനിൻ്റെ നേരെ നോക്കിയിട്ട് അണ്ണാ അണ്ണാവിൻ്റെ നേരെ തോക്കെടുത്തവൻ്റെ നേരെയൊക്കെ അവർ കത്തി കൊണ്ടൊക്കെ എറിയും. ഗ്രാമീണരാണ്, നല്ല കൂർത്ത കത്തി എടുത്തിട്ട് ഇവൻ തൻ്റെ ദൈവം പോലെ കണക്കാക്കുന്ന ആ ഒരു ദൈവതുല്യനായിട്ടുള്ള കരുണാനിധിയല്ല ഞാൻ പറയണത്, മരിച്ചുപോയ പഴയ ആള്. അപ്പം അദ്ദേഹത്തിനൊക്കെ വളരെ ആദരവാണ്. ഓ അണ്ണാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിഥിയാണ് അവർക്ക്. അങ്ങനെ ആ ഒരു ഇതിന് നേരെ കത്തിയെടുത്തൊക്കെ എറിയും ചിലപ്പോൾ. കാരണം എൻ്റെ അണ്ണാവിനെ അങ്ങനെ അങ്ങോട്ട് തൊടാൻ പാടില്ല. നിങ്ങൾ എന്താ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്? എം ജി ആർ എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ രക്തമാണ്. അപ്പം എം ജി ആറിനൊന്നും ഒരാൾ നോ ഒരു നോവിക്കാൻ പാടില്ല. അങ്ങനെ ഈ തിയേറ്ററിൽ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് സ്ക്രീൻ മാറ്റില്ല പണി, കാരണം ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൊട്ടും. എന്നതുപോലെ നമ്മുടെ ബോധ മനസ്സിലാണ് ജീവിതം എന്ന് നമ്മൾ പഠിക്കുന്നില്ല. ബോധ മനസ്സിലാണ് അനുഭവം. ആ ബോധ മനസ്സ് എന്തോ ഈശ്വരാധീനം കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്.
അതുകൊണ്ടാണ് കൃഷ്ണൻ നിർദ്വന്ദ്വോ, നിർദ്വന്ദ്വനാവുക എന്ന് പറഞ്ഞത്. നിർദ്വന്ദ്വൻ, അതെന്താ നിർദ്വന്ദ്വൻ? ദ്വന്ദ്വൻ എന്ന് പറഞ്ഞാൽ മന്ദനല്ല, ദ്വന്ദ്വൻ. വാക്കുകൾ തെറ്റരുത്. മന്ദനാവാൻ നിങ്ങൾ ആലപ്പുഴ പോയാൽ മതി, കൊതുക് അവിടെ ഇഷ്ടം മാതിരിയുണ്ട്, മന്ത് വരുത്തുന്ന കാല് അവിടെയുള്ളൂ. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിർദ്വന്ദ്വനാണ്. ദ്വന്ദ്വം, ദ്വന്ദ്വം എന്ന് പറഞ്ഞാൽ പെയർ ഓഫ് ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ സുഖമുണ്ടെങ്കിൽ ദുഃഖം, ജയമുണ്ടെങ്കിൽ പരാജയം, മാനമുണ്ടെങ്കിൽ അപമാനം എന്നതൊരു നിർ എന്നത് ദ്വന്ദ്വമാണ്. ഇവിടെ നമ്മൾ നിർദ്വന്ദ്വനാവുക എന്ന് പറഞ്ഞാൽ അനുകൂലമായി വരുമ്പോൾ സുഖവും പ്രതികൂലമായി വരുമ്പോൾ ദുഃഖവും, അതാണ് ദ്വന്ദ്വം. അപ്പം ഇവിടെ സാധനാനുഷ്ഠാനത്തിൽ പ്രാധാന്യം കൊടുത്ത് സാധനയിൽ മനസ്സിനെ ഉറപ്പിച്ച് ലയിപ്പിക്കാൻ സാധിക്കുന്ന ആളുകൾക്ക് അനുകൂലമായി വരുമ്പോഴും അവരെ ശ്രദ്ധ സാധനയിലേക്ക് തിരിയുമ്പോൾ അതിൻ്റെ ഒരു സുഖം അവരറിയുന്നുവെങ്കിലും അവരതിലൊരിക്കലും ഒട്ടിപ്പിടിക്കുന്നില്ല. അവരതിലങ്ങനെ തലമറന്ന് എണ്ണ തേക്കുക എന്ന് പറഞ്ഞ പോലെ മതിമറന്ന് അതിൽ മുഴുകുന്നില്ല. ഹോ, എന്തോ കിട്ടിയതുപോലെ. നിങ്ങൾ കിലുക്കം എന്നൊരു മൂവിയുണ്ട്, പഴയൊരു മൂവി. അതിലിങ്ങനെ ഇന്നസെൻറ്റിന് ലോട്ടറി അടിക്കുക എന്ന ഒരു കഥയാണ്, ഒരു കഥയുടെ ഒരു ഭാഗത്ത്. അപ്പം ഈ ഇന്നസെൻറ്റിൻ്റെ ലോട്ടറി നമ്പർ ഇവരാദ്യമേ പൊക്കിയിട്ടുണ്ട്, ആ നമ്പർ എന്തൊക്കെയാണെന്നുള്ളത്. എന്നിട്ട് പാവം പത്രം വായിക്കുമ്പോൾ ഈ നമ്പർ പറയുന്ന സമയത്ത് അവസാനം അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ എൻ്റെ അമ്മേ എന്നും പറഞ്ഞൊരു ചാട്ടുണ്ട് മേലോട്ട്. പിന്നെ ആ സമയത്തുണ്ടാകുന്ന ഒരു എക്സൈറ്റ്മെൻറ്റിൽ, കാരണം വലിയ എമൗണ്ട് അടിച്ചിരിക്കും, കോടികളെ, അത്രയും കാലം അയാൾ സെർവൻ്റായിട്ടൊരു വീട്ടിൽ നിൽക്കുകയാണ്. എന്നിട്ട് ആ മുതലാളിക്കിട്ട് കുറേ ചീത്ത വിളിക്കുന്നുണ്ട്. ഹോ, എമ്മാതിരി ചീത്ത വാക്കാന്നറിയോ? അതൊക്കെ കേട്ടിട്ട് ഈ മുതലാളി വിചാരിച്ചൊക്കെ വട്ടുപിടിച്ചിരിക്കുകയാണ്. പോയി ചൂലെടുത്ത് അടിച്ചു വരണ്ടെന്നാണ്. അപ്പം ഏ ചൂലെടുക്കാൻ പിന്നെ അങ്ങോട്ട് ആ തീ തീർത്തും ചീത്ത വിളിയാണ്. കാരണം ഞാൻ മുതലാളിയായിരിക്കുകയാണ്, ഞാൻ ആരാന്ന് മനസ്സിലായി. പിന്നെ നോക്കുമ്പോഴാണ് മനസ്സിലായത് ലോട്ടറിയിലെ ഒരു കുന്തൂലിത് പറ്റിച്ചാ വലിയ പറ്റിക്കാ പറ്റിച്ചതെന്ന്. അതിനുശേഷം ആ മുതലാളിയുടെ അടുത്ത് വന്നിട്ടൊരു മാപ്പ് പറയലുണ്ട്. ആ ഒരു കഥ രസമാണ്, വളരെ രസകരമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കൂ നിങ്ങൾ, ഇതാണ് പൊതുവെ മനുഷ്യൻ്റെ അവസ്ഥ. എന്തെങ്കിലും അങ്ങോട്ട് കിട്ടിയെന്ന് പറയുമ്പോഴേക്കും കയറെടുത്ത് ചാടുകയാണ്. ഓ, എന്നാൽ പോയി എന്ന് പറഞ്ഞാലോ സഹിക്കാൻ പറ്റുന്നില്ല. ഒരു മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന കുറേ പൊട്ടന്മാർ തിരിച്ചങ്ങോട്ട് തന്നെ വരും. അല്ലാതെ ഇപ്പോൾ എവിടെ പോകാനാ? എവിടേക്കോ പോയി പിന്നെ ജീവിതത്തിൽ കാണാതെ പോയ കുട്ടികൾ. കഴിഞ്ഞ ഒരു ആഴ്ച മുമ്പ് ഒരു ഒരമ്മ വന്നിട്ട് പറയുകയാണ്, എനിക്ക് രണ്ട് മക്കളാണ്. ഞാൻ ചോദിച്ചു എന്തോ ചെയ്യണം മക്കളൊക്കെ? ഒരുത്തൻ്റെ അഡ്രസ്സ് ഇല്ലയാണ്, അതെന്താ കാരണം? അവൻ പത്താം ക്ലാസ്സിൽ അവർ കുറച്ച് മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ എഴുതി ഇറങ്ങിപ്പോയതാ സ്വാമി, എനിക്കൊന്നും അറിയില്ല എന്നാണ് കരയാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു അവൻ രക്ഷപ്പെട്ടിട്ടുണ്ടാവും, എന്തായാലും അമ്മയ്ക്ക് ഇനി കാണാം, അടുത്ത വിദ്യാഭ്യാസ മന്ത്രി ആരാന്ന് ചോദിച്ചാൽ മതി, നിങ്ങളുടെ മകനായിട്ടുണ്ടാവും. കാരണം ഇങ്ങനത്തെ ടീമൊക്കെയാണ് അവിടെ എത്തിച്ചേരുക. ഇവരൊക്കെ തലതിരിഞ്ഞ് എങ്ങനെയെങ്കിലും രാഷ്ട്രീയത്തിലെത്തും. കാരണം എല്ലാവർക്കും തൊഴിൽ കൊടുക്കുന്ന ഒരേ ഒരു പ്രസ്ഥാനം രാഷ്ട്രീയമാണ്. കാരണം അതൊരു വലിയ പ്രസ്ഥാനമാണ്. പണ്ട് ഇ കെ നായനാരോട് പറഞ്ഞു, നോക്കൂ നിങ്ങളുടെ പാർട്ടി ഇതുവരെ യുവാക്കൾക്കൊന്നും തൊഴിൽ കൊടുക്കുന്നില്ല എന്ന്. അപ്പോൾ ഉടനെ അയാൾ പാർട്ടിയുടെ നേതാക്കന്മാരോട് ചോദിച്ചു, നമ്മുടെ പാർട്ടിയിൽ പ്രായപൂർത്തിയായവർ എത്ര പേരുണ്ട്, ഇതൊക്കെ കെട്ടിച്ചു വിടുമെന്ന്. അതെന്തിനാണ്? അതെന്നെ ഒരു പണിയാണെന്ന്. ഇനി വേറെ പണി വേണ്ട, ഈ കെട്ടി കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവൻ അവളെയും കൊണ്ട് നടന്നോളൂ. പിന്നെ അവന് പണിയില്ല എന്ന് പറഞ്ഞാൽ അവൻ നടക്കില്ല. പിന്നെ അവൻ അധ്വാനിച്ച് എന്തെങ്കിലും പണിയുണ്ടാക്കും. കാരണം അവൾ വീട്ടിൽ കയറ്റില്ല അവനെ. പിന്നെ എങ്ങനെയെങ്കിലും പണിയെടുക്കാൻ തുടങ്ങും. അപ്പോൾ ആളുകളെ പണിയെടുപ്പിക്കാൻ ഏറ്റവും നല്ലത് ഇവനെ കെട്ടിച്ചു വിടലാണ്. അപ്പം അതുകൊണ്ടായിരിക്കാം ഈ ഇരുപത്തൊന്ന് വയസ്സ് കല്യാണത്തിനാക്കണം എന്ന് പറഞ്ഞപ്പോൾ തന്നെ ചിലർ പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങിയത്. കാരണം അവർക്ക് പെട്ടെന്ന് മക്കളെ കെട്ടിച്ചു കൊടുത്താൽ ആൺകുട്ടികൾ അത്രയും പണിയെടുക്കാൻ പോകുമല്ലോ. നിൽക്കട്ടെ. അപ്പം പറഞ്ഞു വരുന്നത് നിർദ്വന്ദ്വരാവുക. നിർദ്വന്ദ്വരാവുക എന്ന് പറഞ്ഞാൽ അർത്ഥം സുഖം വരുമ്പോൾ ചിരിക്കാതിരിക്കുക, ഞാൻ നിർദ്വന്ദ്വനാണ് എന്ന് പറഞ്ഞാൽ മസിൽ പിടിച്ചിരിക്കലല്ല. ദുഃഖം വരുമ്പോൾ കരയാതിരിക്കുക. മരിച്ച വീട്ടിൽ പോയി എല്ലാവരും കരയുമ്പോൾ നമ്മളിങ്ങനെ എന്താണ് ഇങ്ങനെ മസിൽ പിടിച്ചിരിക്കുമ്പം, ഏ എന്താ നിങ്ങൾക്കൊരു സങ്കടമില്ലേ? ഇല്ലേ, ഞാൻ നിർദ്വന്ദ്വനാണ്. അവർ ചവിട്ടിക്കൂട്ടി പുറത്താക്കും. ഇപ്പം നമുക്ക് വികാരങ്ങളില്ലാത്ത ജീവിയല്ല ഈ നിർദ്വന്ദ്വൻ. എന്നാൽ ആ വികാരങ്ങളിൽ കുരുങ്ങി ആ വികാരങ്ങളിൽ തളരുന്ന വ്യക്തിത്വമല്ല. ഇത് നമ്മൾ ശരിക്കും പഠിക്കേണ്ടതാണ്. മനുഷ്യൻ ഇങ്ങനെ ആവാൻ പറ്റുമോ എന്നുള്ളത്. മനുഷ്യൻ്റെ മാനസിക മണ്ഡലത്തെ അവന് മാറ്റിയെടുക്കാൻ പറ്റുമോ? അത് മാറ്റിയെടുക്കുന്നിടത്താണ് വിജയം എന്ന് ഗീത പറയും. അതുകൊണ്ട് ഈ വിഷയത്തെ നമുക്ക് കുറച്ചുകൂടി ഉള്ളിലേക്ക് ഇറങ്ങി ചെന്ന് തന്നെ പഠിക്കേണ്ടതുണ്ട്. കാരണം ഇത് വളരെ ഡീപ്പ് സബ്ജക്റ്റാണ്, നമുക്ക് നേടിയെടുക്കേണ്ടതാണ്, നമ്മൾ കൈവരിക്കേണ്ടതാണ്. എങ്കിൽ നമുക്കൊരു വ്യത്യസ്ത ജീവിതം വാർത്തെടുക്കാൻ സാധിക്കുന്നതുമാണ്. അതുകൊണ്ട് കൂടുതൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.